കനത്ത മഴയിൽ വീടിന്റെ പിൻഭാഗത്തെ കൽക്കെട്ടിടിഞ്ഞു പോയതോടെ വീട് അപകടാവസ്ഥയിലായി പ്രതിസന്ധിയിലായിരിക്കുകയാണ് മാങ്കുളം സ്വദേശി തെക്കുംപുറത്ത് ഷാജി തങ്കപ്പനും കുടുംബവും. വീടിന് പിൻഭാഗത്തെ കൽക്കെട്ടിനൊപ്പം വർക്കേരിയ അടക്കമാണ് ഇടിഞ്ഞ് താഴേക്ക് പതിച്ചത്. വീടിനുള്ളിലാകെ വിള്ളൽ രൂപം കൊണ്ടതോടെ വീട് വാസയോഗ്യമല്ലാതായി തീർന്നുവെന്ന് ഷാജി പറയുന്നു. തങ്ങൾക്ക് സർക്കാർ സഹായമുണ്ടാകണമെന്നാണ് ഈ കുടുംബത്തിന്റെ ആവശ്യം.
ശക്തമായി പെയ്ത മഴയിൽ ആഗസ്റ്റ് മൂന്നിന് പുലർച്ചെയായിരുന്നു മാങ്കുളം സ്വദേശി തെക്കുപുറത്ത് ഷാജി തങ്കപ്പന്റെ വീടിന് പിൻഭാഗത്തെ കൽക്കെട്ടിടിഞ്ഞ് വീട് അപകടാവസ്ഥയിലായത്. വീടിന്റെ പിറകുഭാഗം ചെരിവുള്ള പ്രദേശമാണ്. ഇവിടെ കൽക്കെട്ട് തീർത്തായിരുന്നു വീട് നിർമ്മിച്ചിരുന്നത്. ഈ കൽക്കെട്ടാണ് ഇടിഞ്ഞ് താഴേക്ക് പോയത്. കെട്ടിനൊപ്പം വീടിന്റെ ഭാഗമായി ഉണ്ടായിരുന്ന വർക്ക് ഏരിയയും ശുചിമുറിയുടെ സെപ്റ്റിക് ടാങ്കും താഴേക്ക് പതിച്ചു. ഇതോടെ വീട് അപകടാവസ്ഥയിലായി. കൽക്കെട്ടിടിഞ്ഞു പോയതോടെ വീടിന് ബലക്ഷയം സംഭവിച്ചു. വീടിനുള്ളിൽ പലയിടത്തും വിള്ളൽ രൂപം കൊണ്ടു. മുറ്റത്തും വലിയ വിള്ളൽ സംഭവിച്ചിട്ടുണ്ട്. വീട് വാസയോഗ്യമല്ലാതായി തീർന്നുവെന്നും തങ്ങൾക്ക് സർക്കാർ സഹായം ഉണ്ടാകണമെന്നുമാണ് ഈ കുടുംബത്തിന്റെ ആവശ്യം.
കഴിഞ്ഞ മൂന്നാം തീയതി വെളുപ്പിനെയാണ് ഇത് സംഭവിക്കുന്നത്. നമ്മുടെ വീടിൻ്റെ ബാക്കിവശം ഒരു നല്ല കെട്ടായിരുന്നു, ഒരു പതിനഞ്ചടിയോളം ഹൈറ്റ് ഉണ്ടായിരുന്നു. അത് വെളുപ്പിനെ ഒരു ഒരു മണി കഴിയുമ്പോൾ തകർന്നു വീഴുകയും വീട് കംപ്ലീറ്റ് പൊട്ടി നാശമായി വിണ്ട് കീറിയിരിക്കുന്നു. ഇതിൽ താമസിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. വേറെ വീടോ കാര്യങ്ങളോ ഇല്ലാത്തതുകൊണ്ട് മാറി താമസിക്കാനും ബുദ്ധിമുട്ട്. നമുക്ക് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു ധനസഹായമോ അല്ലെങ്കിൽ ഒരു വീടോ ലഭിക്കണമെന്നാണ് ആഗ്രഹം.
മഴ പെയ്യുമ്പോൾ ഷാജിയും കുടുംബവും ആശങ്കയോടെയാണ് വീട്ടിൽ കഴിയുന്നത്. ഇടിഞ്ഞു പോയ ഭാഗം വലിയ പടുത വിരിച്ച് മഴവെള്ളം ഇറങ്ങാതെ താൽക്കാലിക സുരക്ഷയൊരുക്കിയിട്ടുണ്ട്. മുറ്റത്ത് രൂപം കൊണ്ടിട്ടുള്ള വിള്ളലിലൂടെ കൂടുതലായി വെള്ളമിറങ്ങിയാൽ ഈ ഭാഗം ഇനിയും ഇടിയാനുള്ള സാധ്യത നിലനിൽക്കുന്നു. അങ്ങനെ വന്നാൽ വീട് കൂടുതലായി അപകടാവസ്ഥയിലാകും. മണ്ണിടിച്ചിലും വീടിന്റെ അപകടാവസ്ഥയും സംബന്ധിച്ച വിവരം റവന്യൂ അധികൃതരെ ബോധിപ്പിച്ചതായും ഉദ്യോഗസ്ഥരെത്തി പരിശോധന നടത്തിയതായും ഷാജി പറഞ്ഞു. കൽക്കെട്ടിടിഞ്ഞു പോയതും വീടിന് സംഭവിച്ചിട്ടുള്ള ബലക്ഷയവുമടക്കം വലിയ തുകയുടെ നഷ്ടമാണ് തങ്ങൾക്കുണ്ടായിട്ടുള്ളതെന്നും നഷ്ടം പരിഹരിക്കാൻ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇടപെടൽ ഉണ്ടാകണമെന്നും ഷാജിയും കുടുംബവും ആവശ്യപ്പെടുന്നു. News bureau, Adimali.